ഞാൻ അഡ്വക്കേറ്റ് ജോഷി ഫ്രാൻസിസ്, ജസ്റ്റിസ് ഫോറത്തിൻ്റെ വൈസ് ചെയർമാൻ. ജസ്റ്റിസ് ഫോറം ഇതൊരു Trust Act, Indian Trust Act പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്. ജനങ്ങളുടെ സ്- ഏഹ് സാമൂഹികമായും കൾച്ചറലായും അതുപോലെ തന്നെ കായികമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സംഘടന രൂപീകൃതമായിരിക്കുന്നത്. ഇതിൻ്റെ പേര് പോലെ തന്നെ, ജസ്റ്റിസ് ഫോറം എന്ന പേര് പോലെ തന്നെ, ഇത് ജനങ്ങൾക്ക് നീതി നടപ്പാക്കുന്നതിന് സഹായിക്കുക, അതാണ് ജസ്റ്റിസ് ഫോറത്തിൻ്റെ പരമമായ ലക്ഷ്യം. ഇന്ന് ഒരു നീതി നീതിയുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ അത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഈ കാലത്ത് സാധാരണക്കാരന് അവൻ്റെ നീതി ലഭിക്കുന്നതിന് വേണ്ടി അവൻ്റെ കൂടെ നിന്ന് അവനെ സഹായിക്കുക എന്നുള്ളതാണ് ഈ സംഘടനയുടെ പരമമായ ലക്ഷ്യം. ഇത് ജാതി മതഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയാണ് ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നത്. നിങ്ങളേവരെയും ഈ സംഘടനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.